അഗസ്ത്യൻമുഴി തടപ്പറമ്പ് സൗഹൃദം റെസിഡൻസ് അസോസിയേഷൻ വാർഷികം വിവിധ പരിപാടികളോടെ നടന്നു. പരിപാടികൾ നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു.
മേഘനാഥനും സോദരനും സർവരുമിന്ന് തന്നെ വിട്ട് പോയതല്ലോ കാലപുരി തന്നിൽ. പശ്ചാത്താപം നിറയണ് രാമന്റെ ശരമുനയാൽ.
അഗസ്ത്യൻമുഴി തടപ്പറമ്പ് സൗഹൃദം റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികാഘോഷങ്ങളാണ് വിവിധ പരിപാടികളോടെ നടന്നത്. തടപ്പറമ്പ് നഗരസഭാ ഗ്രൗണ്ടിൽ നടന്ന സാംസ്കാരിക പരിപാടിയിൽ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ഈ വർഷം SSLC, +2 പാസ്സായ അസോസിയേഷനിലെ മുഴുവൻ കുട്ടികൾക്കും ഉപഹാരവും നൽകി. തുടർന്ന് അസോസിയേഷനിലെ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
അല്ലെങ്കിൽ ഒരു പ്രതികാരം പോലെ ഈ വീട് വിട്ട് ഞങ്ങൾ എന്നേ തെരുവിലേക്ക് ഇറങ്ങുമായിരുന്നു.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ.
പരിപാടികൾ നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന അംഗങ്ങളെ വാർഡ് കൗൺസിലർ വളപ്പിൽ ശിവശങ്കരൻ പൊന്നാട ചാർത്തി. ഉന്നത വിജയികൾക്ക് നഗരസഭാ ചെയർമാൻ ഉപഹാരം നൽകി. T Vipin, K M Balakrishnan, T Unneesh, T Vijith, T Prabhakaran, Biju Parakkal, T Sugith തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.